ഇന്ന് നമ്മൾ വളരെ രുചികരമായിട്ട് കപ്പയും മത്തിക്കറിയും ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെ ഈസിയാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമല്ലേ കപ്പയും മത്തിക്കറിയും. അപ്പം നല്ല കപ്പയും നല്ല മത്തിയും കിട്ടിയപ്പോൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല വേകുന്ന കപ്പയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് പണി തീർക്കാം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കിലോനോളം തൂക്കം വരുന്ന കപ്പയാണ് എടുത്തിട്ടുള്ളത്. അത് ഏതാണ്ട് ഈ ഒരു ഇത്രയും വലിപ്പത്തിൽ വരും കേട്ടോ. മഴയൊക്കെ രണ്ട് ദിവസം മഴയൊക്കെ ആയ സമയത്തൊക്കെ നമുക്ക് നന്നായിട്ട് കപ്പ കിട്ടിയിരുന്നു കേട്ടോ. ശരിക്കും നമുക്ക് നാട്ടിലെപ്പോഴും കപ്പയൊക്കെ കൊണ്ടുവരുന്നുണ്ട് വണ്ടിയിലൊക്കെ. ആ ഒരു സമയത്ത് നല്ലതൊക്കെ നോക്കി വാങ്ങിയാൽ മതി. ഇത് ഒരു കഷ്ണം എടുത്ത് വേവിച്ച് നോക്കിയപ്പോൾ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കപ്പ മുറിച്ചെടുക്കുന്നത് ഈ ഒരു വലിപ്പത്തിലാണ്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കണം കണ്ടോ. ഞാനിങ്ങനെയാണ് ചെയ്തെടുക്കാറ് കേട്ടോ സാധാരണ. അപ്പോൾ കൂടുതലും ഞാൻ കപ്പ കിട്ടിക്കഴിഞ്ഞാൽ ഒട്ടും തന്നെ എണ്ണ ചേർക്കാതെ പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യാറ്. അപ്പം മുഴുവനായിട്ടും ഇതുപോലെ ഇതാ ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് തവണ കഴുകണം കേട്ടോ. ഇതിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു കുക്കറിലേക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ നടുവിലുള്ള ഈ ഒരു ഇതിൻ്റെ ഈ ആരുണ്ടല്ലോ അതെടുത്ത് കളയാം നമുക്ക്. മുഴുവനായിട്ടും ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പഴുത്ത മുളകില്ലേ, പച്ചമുളകിൻ്റെ പഴുത്ത് ഇരിക്കുന്ന ആ റെഡ് കളറിലുള്ള മുളകാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണ് കേട്ടോ. അതൊരു നാലഞ്ച് തണ്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടാനുസരണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. കറിവേപ്പില കുറച്ചധികം ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഇത് വേവിച്ചെടുക്കുമ്പോൾ ഇനി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കണേ, കപ്പ പുഴുങ്ങിയെടുക്കുമ്പോൾ. അപ്പോൾ ഇതാ കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ വേണ്ടത്. ഞാനൊരു രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കപ്പ വേവിച്ച വെള്ളം കളയണമെന്നാണ് കേട്ടോ സാധാരണ ഇപ്പം പറഞ്ഞു വരുന്നത്. അപ്പോൾ ചില സമയങ്ങളിലൊക്കെ ഞാൻ കളയാറുണ്ട്. ഇതിൻ്റെ അധികമൊന്നും ഉണ്ടാവില്ല, എന്നിരുന്നാലും ഉള്ള വെള്ളം ഞാൻ കളയുന്നുണ്ട്. ഇനി ഇത് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ച് ഒരു മൂന്ന് വിസിൽ വരുന്നവരെ നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ സ്റ്റൗവിൽ വയ്ക്കാം. അപ്പോഴേക്ക് നമ്മളിതാ മത്തിയൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കിലോനോളം മത്തി ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല നെയ്യുള്ള മത്തിയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നാട്ടിലൊക്കെ വന്നപ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും നെയ്യുള്ള മത്തി കിട്ടുന്നത്. ഇനി അതുപോലെ തന്നെ പുളി ഇതാ ഇത്രയും വലിപ്പത്തിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ നമ്മൾ ചോറ് വെച്ച കഞ്ഞിവെള്ളമില്ലേ, കഞ്ഞിവെള്ളത്തിൻ്റെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന ഭാഗമില്ലേ, ചെറിയ ചൂടിലുള്ള കഞ്ഞിവെള്ളമാണ് പുളി പിഴിയാൻ എടുക്കുന്നത്. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് ഇട്ട് നമ്മൾ മത്തി കറി വെക്കുമ്പോൾ കറി നല്ല ഇങ്ങനെ ചൂടാറി വരുമ്പോൾ കുറച്ച് കട്ടിയായിട്ടിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് പഴുത്തതാണ് ഇത് കേട്ടോ, അത് കീറി എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തു.
അതുപോലെ തന്നെ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ തക്കാളി, നല്ല പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി ഒരു മുക്കാൽ സ്പൂണോളം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോ നിറയെ വെളുത്തുള്ളിയാണ് കേട്ടോ ചതച്ചെടുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം ഉലുവ, പച്ച ഉലുവയാണ് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മൾ കുക്കർ വിസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, നാല് വിസിൽ പോകുന്നത്. ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. കാശ്മീരി മുളക് പൊടിയാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. രണ്ട് സ്പൂൺ നിറയെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള പുളി നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അപ്പോൾ പുളി ഇതാ പിഴിഞ്ഞെടുക്കുമ്പോൾ ഇത്രയും തിക്കായിട്ടാണ് കിട്ടുക കേട്ടോ. പുളി പിഴിഞ്ഞെടുത്ത് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ടൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം ഈ ഒരു രീതിയിൽ. ഇതിന് വഴറ്റുമൊന്നും വേണ്ട കേട്ടോ, കുറേശ്ശെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഏതാണ്ട് ഒരു മൂന്ന് ഗ്ലാസോളം വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു സ്പൂൺ നിറയെ ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കറിയിലും മീനിലും പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി കുറച്ചുകൂടെ വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കണേ. അപ്പോൾ അതാ ഒരു ഇച്ചിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സ്റ്റവിൽ വെക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുത്താൽ മതി. ഇനി ഇതാ കുറച്ചുകൂടെ കറിവേപ്പില നമ്മൾ കറിയിലും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു മൂന്ന് തണ്ടോളം കറിവേപ്പില കഴുകിയെടുത്തതും കൂടെ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ കറിയുടെ കളറ് കാണാൻ. അപ്പോൾ ഇനി അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും വെന്തുകൊണ്ടിരിക്കുകയാണ്, ഒന്നിൽ കപ്പയും ഒന്നിൽ കറിയും. അപ്പോൾ അതാ ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഞാൻ ഉപ്പ് നോക്കിയതിന് ശേഷം എടുത്തു വെച്ചിട്ടുള്ള മീൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മത്തി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത അപ്പം തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാവും. ഇനി നമ്മളിത് വെന്തതിന് ശേഷം ഇതുപോലെ തവി വെച്ച് ഇളക്കി കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഒരു മൂന്ന് മിനിറ്റും കൂടെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മുടെ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കറിയൊക്കെ നല്ല തിളച്ച് എണ്ണയൊക്കെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കണം. സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചാലും ഈ ചട്ടിയുടെ ചൂടിൽ ഇതിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടുള്ള മത്തിക്കറി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ നാല് വിസിലൊക്കെ പോയി കപ്പയും റെഡി ആയിട്ടുണ്ട്. കപ്പ ഇനി ഇതുപോലെ തന്നെ നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ ഈ കപ്പ.
ഏത് രീതിയിൽ കപ്പ വെച്ചാലും എല്ലാവർക്കും ഇഷ്ടമാണ്. അത്രയും രുചിയാണ് കേട്ടോ കപ്പ. പ്രത്യേകിച്ച് ഇതുപോലെ മത്തിയൊക്കെ കൂട്ടി കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ അതാ കപ്പ അതാ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിലിട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. അത് ഞാൻ വാർത്ത് കളയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മൾ കുക്കറിൻ്റെ മൂടി ഉണ്ടല്ലോ, വിസിലെടുത്ത് മാറ്റിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കണം. എന്നിട്ട് സിങ്കിലൊന്നെടുത്ത് ചെരിച്ചാൽ മാത്രം മതി. അപ്പോൾ ചെരിച്ചതിന് ശേഷം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇത് നല്ലൊരു ടിപ്പാണ് കേട്ടോ കപ്പ വാർത്തെടുക്കാൻ. ഇനി നമ്മൾക്ക് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം, വലിയൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഒട്ടുമേ എണ്ണ ചേർക്കാത്ത കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതാ കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്, കപ്പപ്പുഴുക്ക്. ഇനി കറി ഇവിടെ ഒന്ന് ചൂടാറിയ ശേഷം കാണിച്ചു തരാം. അത്ര ചൂടാറിയിട്ടില്ല, കുറച്ചും കൂടെ ഒന്ന് ചൂടാറണം കേട്ടോ. എന്നാലാണ് നമ്മൾ വിചാരിച്ച ഒരു തിക്നെസ്സിൽ ഈ കറി കിട്ടുള്ളൂ. പിന്നെ കപ്പയുടെ കൂടെ പ്രത്യേകിച്ച് ഈ മത്തിക്കറിയൊക്കെ കുറച്ചിങ്ങനെ ലൂസായിട്ടിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. എനിക്കിഷ്ടം അങ്ങനെയാണ്. അത് ഇഷ്ടമില്ലാത്തവർ കുറച്ചും കൂടി ഒന്ന് തിളപ്പിച്ചാൽ മാത്രം മതിയാവും. ഇപ്പം മീനൊന്നും ഒട്ടും ഉടഞ്ഞു പോവാതെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി, എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പോൾ നമ്മുടെ കപ്പ പുഴുങ്ങിയതും അതുപോലെ തന്നെ മത്തിക്കറിയും നമുക്ക് കഴിച്ചു നോക്കാം. അപ്പോൾ ഞാൻ കുറച്ച് മത്തി കൂടുതൽ വാങ്ങി മത്തി ഫ്രൈ ചെയ്തിരുന്നു. നമുക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, മത്തി ഫ്രൈയും കപ്പയും മത്തിക്കറിയും കൂടെ കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.